ഈ ഇപ്പോൾ അവിടെ വന്ന് ഫിനാലിയുടെ അന്ന് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ മാതിരി അൺപ്രഡിക്റ്റബിൾ ആണ്, എന്ത് പറയാൻ പോകുന്നു എന്നുള്ളത്, ആര് വിന്നർ ആവുന്നു എന്നുള്ളത്. പല തീരുമാനങ്ങളും ഒക്കെ മാറ്റം വന്നേക്കാം. പക്ഷെ എന്നാൽ പോലും എന്താണോ വിധി എന്നുള്ളത് അതിനെ സ്വീകരിക്കുക, അതിനെ ഉൾക്കൊള്ളുക എന്നുള്ളൊരു സംഭവം മൈൻഡ് സെറ്റും കൂടി ആയിരിക്കും ഒരു പക്ഷെ അവിടെ ഉണ്ടാവുക. എന്നിട്ട് പോലും, അല്ലെങ്കിൽ ഇത്ര വലിയൊരു റിയാലിറ്റി ഷോ ആയിട്ട് പോലും പെട്ടെന്നൊരു വിധി വന്നപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ഇറങ്ങി പോവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിരുന്നു. പെട്ടെന്ന് ഓൾ ഓഫ് സഡൻ ഇനിയൊന്നും ചിന്തിക്കേണ്ട, ഇറങ്ങി പോവാം, അതിനെ എതിർത്ത് നിൽക്കുക എന്നുള്ളത്.
അതിനകത്ത്
കാരണം അതിനുശേഷം ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളെ, സ്റ്റേജിനെ കുറിച്ചോ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചോ ഒന്നും ഓർക്കാതെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തായിരുന്നു കാരണം.
അവിടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ അമ്മയും മകളും തമ്മിലുള്ള ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ അവിടെ സംസാരിച്ചില്ല, ജസ്റ്റ് ഒരു നോട്ടം. ആ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യം മനസ്സിലായി.
സത്യം. അല്ലെങ്കിൽ ചിലപ്പം എനിക്ക് മേടിക്കണമെന്നുണ്ടായിരിക്കാം, അവൾക്ക് മേടിക്കണ്ടെന്നായിരിക്കാം, ചിലപ്പോൾ തിരിച്ചും ആകാം. കാരണം ഞാൻ അവള് വെളിയിലിറങ്ങിയിട്ട് എന്നോട് പറയാം, അമ്മ എന്താ മേടിക്കാഞ്ഞത്, എനിക്ക് മേടിക്കണമെന്ന്.
അതെ,
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നോട്ടം നോക്കിയതേ ഉള്ളൂ.
ഫിഫ്ത്ത് പൊസിഷൻ അനൗൺസ് ചെയ്യുകയും ഞങ്ങൾ രണ്ട് ഷോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഷോക്കായി പോയി. കാര്യം ഇത്രയും നാളും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ
3 ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് 6.5 6.75 ലക്ഷം രൂപ ഞങ്ങളുടെ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ചെലവാക്കി.
ഈ ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും രൂപ 3 ലക്ഷത്തിന് വേണ്ടിയിട്ടൊരു 6.5 ലക്ഷം ചിലപ്പോൾ എനിക്കായിരിക്കും കുറവ്, മറ്റുള്ള അമ്മമാർക്ക് അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വിഡ്ഢികളാണ് ഞങ്ങൾ, ഇത്രയും ഒരു 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടി.
അപ്പൊ അങ്ങനെ നിക്കണ ടൈമില് ഞങ്ങൾ ഒരു നോട്ടം നോക്കി ഞങ്ങളോട് പറഞ്ഞു ഫ്രണ്ടിലോട്ട് കയറി നിൽക്കുക. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നു ഓ ഇവര് നമ്മളെ പ്രാങ്ക് ചെയ്യുമായിരിക്കും, ചിലപ്പോ ആദ്യം തന്നെ ഫസ്റ്റ് ആയിരിക്കും
ഓക്കെ. നമ്മൾ എങ്ങനെയാവുന്നുള്ള പ്രതീക്ഷ. ഓക്കെ,
എൻ്റെ മൈൻഡ്, എൻ്റെ പെട്ടെന്ന് എനിക്ക് എൻ്റെ മൈൻഡ് ഞാൻ വേറൊന്നും കാണുന്നില്ല.
കേറി നിന്നിട്ട്.
അയ്യോ സാസിക പിന്നെയും വിളിച്ചിങ്ങനെ കാണിക്കുന്നു, എന്നോട് ഇവര് വെറുതെ നമ്മളൊരു പ്രാങ്കിന് വേണ്ടിയിട്ടാണ്. അപ്പോഴും ഞാൻ അതിൻ്റെ ഒരു റിയലായിട്ട് ചിന്തിക്കുന്നില്ല അഞ്ചാം സ്ഥാനം തന്നെയാണെന്ന്. അപ്പൊ നിന്ന് അപ്പോഴത്തേക്ക് ട്രോഫി എടുക്കാൻ പോയി. പിന്നെ സാസിക കൊണ്ടുവന്ന് ശ്വേതാജിയിലോട്ട് ട്രോഫി കൊടുത്തു. ട്രോഫി മാത്രം, കയ്യിൽ വേറെ ഒരു ഇതുമില്ല, അല്ലെങ്കിൽ ഒരു ക്യാഷ് പ്രൈസോ അങ്ങനെയുള്ള ഒന്നുമില്ല, ട്രോഫി മാത്രം. അപ്പം ഞാൻ ഇവളെ ഇങ്ങനെ ഒന്ന് നോക്കിയപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും കണ്ണുകൊണ്ട്, അതാണ് ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത്, കണ്ണുകൊണ്ട് വേണ്ട.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
കാരണം ഈ ഒരു വർഷമായിട്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു ആ ഒരു ചാനലിൽ. എനിക്ക് ഒത്തിരി എന്താ പറയുന്നേ, എനിക്ക് 48 വയസ്സ് പ്രായമുള്ള ആളാണ് ഞാൻ. ഇതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എൻ്റെ ജീവിതത്തിന് ഞാൻ ഇത്രയും നാളെടുത്തില്ല. എൻ്റെ കാലിന് മുട്ടിനൊക്കെ പ്രശ്നമുള്ള, ഡാൻസ് കളിക്കാനൊക്കെ കൊണ്ടറിയാത്ത ഞാൻ ഡാൻസ് കളിച്ചു. കഥാപ്രസംഗം പറയാനറിയാത്ത ഞങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് കഥാപ്രസംഗം പറഞ്ഞു, സ്കിറ്റുകൾ ചെയ്തു, ഔട്ട്ഡോർ ടാസ്കിന് കരമന മാർക്കറ്റിൽ പോയി പച്ചക്കറി കച്ചവടം, തെരുവിൽ നിന്ന് പച്ചക്കറി കച്ചവടം ചെയ്തു. ഇതൊക്കെ ഒത്തിരി എഫേർട്ട് എടുത്തിട്ട് ഞങ്ങൾ നാണം കെട്ടൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. കാരണം നമുക്ക് ഇതിനകത്ത് വിജയിക്കണം അല്ലെ, അങ്ങനെ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട്.
ഇതങ്ങ് ഒരു പരസ്പരം സംസാരിക്കാതെ ഉണ്ടായ, അല്ലെങ്കിൽ പറയാതെ തന്നെ വാക്കുകളിലില്ലാതെ മനസ്സിലാക്കിയ കാര്യം കൂടിയാണ് ഇറങ്ങിപ്പോകുന്നു എന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുക. തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് നോക്കുമ്പോഴായിരിക്കും അവിടെ വന്ന് പോകുന്ന, അവിടെ കണ്ട പ്രേക്ഷകരോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരോ എന്തായിരിക്കും നിങ്ങളെ കുറിച്ച് സംസാരിക്കാനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കുമോ, അത് എഗെയിൻസ്റ്റ് ആയിരിക്കും, മോശമായിരിക്കും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്?
ഇല്ല ഇല്ല, ആരും എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചില്ല.
അല്ല.
ഒരിക്കലും ആരും എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടില്ല. എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്തതേ ഉള്ളൂ, നമ്മളെ ചേർത്ത് പിടിച്ചേ ഉള്ളൂ. പക്ഷെ അവിടെ ഫ്ലോറിൽ നടന്നത് വേറെ സംഭവങ്ങളായിരുന്നു.
ആണ്.
ഞാൻ ഇത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈ കൊണ്ട് കാണിച്ചു, വേണ്ട ഇങ്ങനെ കാണിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ശ്വേതാജിക്ക് പെട്ടെന്ന് അത് എന്തോ വിഷമം തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കണം, കാരണം നമ്മൾ വേണ്ടാത്തതിന് കാരണം പറയണമല്ലോ. അപ്പം ഞാൻ മൈക്ക് വേണമെന്ന് പറഞ്ഞ് എനിക്ക് മൈക്ക് കൊണ്ടു തന്നു. മൈക്ക് കൊണ്ട് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, സതീഷ് സാറെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡയറക്ടർ സതീഷ് സാർ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ഇത് സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു പ്രോഗ്രാമാണ്. പക്ഷേ ഇവിടെ നടന്നത് ഡാൻസ് റിയാലിറ്റി ഷോയാണ്. അത് കറക്റ്റാണ്, ആദ്യം തൊട്ട് അവസാനം വരെ ഡാൻസ് റിയാലിറ്റി ഷോ ആയിട്ടാണ് നടന്നത്. എന്നാൽ പിന്നെ സൂപ്പർ അമ്മയും ഡാൻസ് റിയാലിറ്റി ഷോ എന്നങ്ങ് വെച്ചാൽ പോരായിരുന്നോ? സൂപ്പർ.
അല്ല, ഗ്രാൻഡ് ഫിനാലയിലെ പെർഫോമൻസും ഡാൻസ് ആയിരുന്നു.
ഓക്കെ,
ഡാൻസിനെ ബേസ് ചെയ്തിട്ട് അവര്
അപ്പൊ
ചെയ്തു.
കൊടുത്തിരിക്കുന്നത്.
സൂപ്പർ, ഞാൻ പറഞ്ഞു ഇതൊരു സൂപ്പർ ഡാൻസറിൻ്റെ ഷോ ആയിരുന്നു. അപ്പം അതിനകത്ത് എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് ഞാൻ. ഡാൻസ് അറിയാത്ത ഒരാൾ ഈ ട്രോഫിക്ക് അർഹയല്ല. അതുകൊണ്ടാണ് ഞാനിത് മേടിക്കാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ അവരെ ചീത്ത വിളിച്ചിട്ടില്ല, ശ്വേതാജിയായി ഒന്നും പറഞ്ഞിട്ടില്ല, സ്വാസിയോടൊന്നും പറഞ്ഞിട്ടില്ല, ചാനലിനെതിരെ പറഞ്ഞിട്ടില്ല. എൻ്റെ നിലപാട് പറഞ്ഞു, ഞാൻ മേടിക്കാത്തതിൻ്റെ കാരണം അത് ഞാൻ പറഞ്ഞു. കാരണം അത് അവരെനിക്ക് വെച്ച് നീട്ടുന്ന ഒരു ട്രോഫിക്ക് എനിക്ക് നിരസിക്കാനുള്ള ഇതുണ്ടല്ലോ, എനിക്ക് വേണ്ടാന്ന് വെക്കാനുള്ള ഒരു അവകാശം എനിക്കുണ്ട്. കാരണം ഓസ്കാർ വരെ ആൾക്കാർ വേണ്ടെന്ന് വെക്കുന്നു ഇല്ലേ? അപ്പൊ അതിന് നെഗറ്റീവായിട്ട് പറഞ്ഞതായിരിക്കാം ചാനലിൽ അത് കാണിച്ചു.
നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, എന്തുകൊണ്ട്
ഉണ്ട്
അതെ അതെ അതെ,
വാങ്ങില്ല.
ഉണ്ട്,
അത് ആ ഫ്ലോറിൽ വെച്ചിട്ട് തന്നെയാണോ പറഞ്ഞത്?
നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഫ്ലോറിൽ വെച്ച് തന്നെയാ പറഞ്ഞത്,
ഫ്ലോറിൽ വെച്ച് മൈക്കിൽ കൂടെ പറഞ്ഞു. പക്ഷെ
വെച്ചിട്ട് പറഞ്ഞു,
മൈക്ക് കൂടി.
അവരത് കാണിച്ചില്ല, അവരത് കട്ട് ചെയ്തു.
ടെലികാസ്റ്റ് ചെയ്തില്ല.
ഞങ്ങൾ ഇറങ്ങി പോകുന്നത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
ഞങ്ങൾ ഇറങ്ങി പോകുന്നതും പിന്നെ അതിനുശേഷം നടന്ന കുറച്ച് ഡ്രാമകളുണ്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ.
ആ.
അവര് കുറച്ച് എല്ലാരും കൂടി ഗൂഢാലോചന നടത്തിയിട്ട് നമ്മളെ നെഗറ്റീവ് ആക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അവിടെ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, ശ്വേതാജി അതിനകത്ത് പറയുന്നുണ്ട് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് അങ്ങനെ ഇറങ്ങി പോകാൻ പാടില്ല, ഫ്ലോറിനെ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്തു, ശ്വേതാജി അങ്ങനെ ചെയ്തു എന്നൊക്കെ. പക്ഷേ ഞാനിപ്പോൾ ഈ ഷോ ശ്വേതാജി കാണുമായിരിക്കാം, കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ മോളും ആദ്യമേ തന്നെ പറയുന്നു, ശ്വേതാജിയോട് ഞങ്ങൾ ഒത്തിരി ഒരു സോറി പറയുന്നു,
ശ്വേതാജിയോട് മാത്രം.
മാത്രം ഒരു ക്ഷമ പറയുന്നു. കാരണം ശ്വേതാജി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നെഞ്ചിനകത്ത് ഇരിക്കുന്ന ആളാണ്, ഇപ്പോഴും അത് തന്നെ, ഒരിക്കലും ഞാൻ ഇറക്കി വിട്ടിട്ടില്ല. ഞങ്ങളുടെ ഫാമിലി അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അത് ശ്വേതാജിക്ക് ഹെർട്ടായെന്നാണ് പറഞ്ഞത്. പക്ഷെ ഹെർട്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഒത്തിരി മാപ്പ് ചോദിക്കുന്നു ശ്വേതാജിയോട്. ഞങ്ങളതിന് നിരസിച്ചതിന് കാരണം ഇതൊക്കെ കൂടിയാണ്. ഒരു വർഷം കൊണ്ട് ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടു, ഞങ്ങളുടെ പൈസ, ഞങ്ങൾക്ക് ഫിനാൻഷ്യലി ഒത്തിരി പ്രശ്നമുള്ള ആൾക്കാരാണ്, ഞങ്ങളുടെ കാശ് അത്രയും പോയി. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ട്രോഫി മേടിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. അത് ശ്വേതാജി മനസ്സിലാക്കണം. ലാൽജോസ് സാറ് ഇത് കാണുന്നുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും എൻ്റെ ഇത് കാണുന്നുണ്ടെങ്കിൽ സാറും ഈ ഷോ മൊത്തം ഇതിൻ്റെ എല്ലാ എപ്പിസോഡും കണ്ടിട്ട് ഒരു
ഈ സാധാരണ ഇതിൽ ഇപ്പൊ ഫിനാലേക്ക് വരുന്ന സ്പെഷ്യൽ ഗസ്റ്റ് ഒരു പക്ഷെ അതുവരെ ഷോ കാണാത്തവരായിരിക്കാം, അല്ലെങ്കിൽ മുമ്പത്തെ ഇത് എങ്ങനെ പെർഫോമൻസ് നിങ്ങളുടെ എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയാത്തവരായിരിക്കാം, അന്നായിരിക്കും അതേ കണ്ട്.
അതെ.
ഇത് ശരിക്കും വിധി നിർണ്ണയത്തിൽ ഒരു കാരണമായെന്ന് തോന്നുന്നുണ്ടോ? അത്ര
സാറിനെ കൊണ്ട് ചോദിപ്പിച്ചു, സാർ എന്താണ് ഇവരിറങ്ങിപ്പോയതിന് സാറിന് എന്താ പറയാനുള്ളത്?
ഓക്കെ
സാറ് പറഞ്ഞു, അതായത് ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ വാവ് ഫാക്ടർ എന്ന് പറഞ്ഞ് നോക്കിയിട്ടുള്ളത്. സാറ് നേരത്തെയുള്ള ഞങ്ങളുടെ പെർഫോമൻസ് എന്തായിരുന്നു, അല്ലെങ്കിൽ ഈ 1 ഇയർ ജേർണിയിൽ ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒന്നും പുള്ളി കണ്ടിട്ടില്ല.
ഓക്കെ
അന്നത്തെ ഒരു ദിവസത്തെ കാര്യം വെച്ചിട്ടാണ് ജഡ്ജ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു റിയാലിറ്റി ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുമ്പോൾ അങ്ങനെയാണോ ജഡ്ജ് ചെയ്യേണ്ടത്? അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇത്രയും ഒരു അതെ,
അല്ല, സാറും ഇരുന്നിട്ടുണ്ട് റിയാലിറ്റി ഷോയ്ക്ക് വിധികർത്താവായിട്ട് ഇരുന്നതാണ്. സാർ ആ ഫുള്ള് കണ്ടിട്ടായിരിക്കുമല്ലോ അത് വിധി നിർണ്ണയിക്കുന്നേ, ആരാണ് ഇതിന്റെ ആപ്റ്റ് അല്ലെ ആരാണ് അത് കണ്ടിട്ട് സാർ
ഓക്കെ അതെ. അല്ല, ശരിക്കും ഇതിനു മുമ്പ് ഒരു ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ടോ? അതായത് അതുവരെയുള്ള പെർഫോമൻസ് ആയിരിക്കില്ല മാനദണ്ഡം, അന്ന് ഫിനാലയിൽ നിങ്ങൾ എങ്ങനെ
ഇല്ല
ഇല്ല ഇല്ല
പെർഫോം ചെയ്യുന്നു ഇത്
ഇല്ല
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഗ്രാൻഡ് ഫിനാലയിലെ 3 റൗണ്ട്സ് ഉണ്ടാകും. എന്നിട്ട് പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ പുതിയ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കണ്ട, അത് അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ
നിങ്ങൾ പുതിയ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പിനകത്ത്.
ഈ ചെയ്യാൻ പോകുന്ന പെർഫോമൻസ് മുൻകൂട്ടി സ്ക്രീനിങ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരുന്നോ?
ഇല്ല, അത് നമ്മൾ
എല്ലാ ഡീറ്റെയിൽസും നമ്മൾ
അല്ല, സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്.
അല്ല, അവിടെ ഫസ്റ്റ് ഈ ഷോ തുടങ്ങിയപ്പോൾ തൊട്ടേ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
കൊടുക്കണമായിരുന്നു നേരത്തെ തന്നെ.
ഓ
അതിനകത്ത് ഞങ്ങൾ ചെയ്യാൻ എന്ത് പെർഫോമൻസാണ് പോകുന്നതെന്നോ എന്ത് ഡാൻസാണ് ഏത് പാട്ടാണ് ഫസ്റ്റ് അതിനെല്ലാം അറിയിക്കുന്നത് ഇവളായിരിക്കും ഇടുന്നത്. അതിനകത്ത് നമ്മൾ ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ. ആ
പക്ഷേ അതിനകത്ത് റൂൾസും റെഗുലേഷൻസ് ഒക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നെന്ന് ഞാനിപ്പോൾ ആലോചിക്കുക.
ഇപ്പോൾ ഈ ഷോയുടെ ഭാഗമായിട്ട് ഒരു വർഷമായിട്ട് ആ ഫാമിലിയുടെ ഭാഗം കൂടിയായിരുന്നു നിങ്ങൾ. ഇപ്പോൾ പറഞ്ഞു, ഇപ്പോൾ നേരത്തെ പറഞ്ഞ വാക്കുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുവരെ ഇപ്പോൾ വിധികർത്താവാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അവതാരക ഒക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം പേഴ്സണലി നിങ്ങളെ വിളിക്കുകയോ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അത് പറയാം. ഞാൻ അന്ന് അത് മേടിക്കാണ്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. അപ്പം തന്നെ ഞങ്ങൾ ആ സ്റ്റേജിൽ നിന്ന് പോന്നു, ആ സ്റ്റുഡിയോയിൽ നിന്ന് പോന്നു, ഹോട്ടൽ റൂം തന്നിട്ടുണ്ടായിരുന്നു. ഹോട്ടൽ റൂമിൽ നിന്നും അപ്പം തന്നെ നമ്മൾ വെക്കേറ്റ് ചെയ്ത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ പോയ പോക്കിൽ പെട്ടെന്ന് ധൃതി വെച്ച് സാധനങ്ങളൊക്കെ എടുത്തു ഹോട്ടലിൽ ഇവളുടെ സ്വർണത്തിൻ്റെ ചെയിനും നഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് അവിടെ വെച്ചിട്ട്. ആ ഹോട്ടലിലാണ് ഇവിടെ വെച്ചാൽ അന്ന് പോയി, മാലയില്ല.
അന്ന് വെച്ചിട്ട് ഫിനാലെ വെച്ചിട്ട്.
അതിനുശേഷം നമ്മൾ അവിടുന്ന് പോന്ന് കഴിഞ്ഞപ്പോ അമ്മയുടെ BP ഭയങ്കരമായിട്ട് ഡൗൺ ആയി, ഹെൽത്ത് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് വന്നു. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി 2-3 ദിവസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. കാര്യം ഒരു ആ സമയത്ത് അമ്മ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്
ഞാൻ കരഞ്ഞില്ല, കരഞ്ഞൊന്നുമില്ല,
ഇത്ര ഇമോഷണൽ ആയിട്ടുള്ള ഒരാള് അന്ന്
ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഫുൾ ഡൗൺ ആയി.
ഞാൻ
അന്ന് സ്ട്രോങ്
കരഞ്ഞില്ല, കാര്യങ്ങൾ ഇല്ല.
കരഞ്ഞില്ല, ഞാൻ സ്ട്രോങ് ആയിരുന്നു.
ആയിട്ട് അമ്മയുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു അമ്മ.
ഞാൻ തല ഉയർത്തി പിടിച്ചിട്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. തല താഴ്ത്തിയുമല്ല, തല ഉയർത്തി പിടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു വർഷമായിട്ട് ഞാൻ എനിക്ക് എന്താ പറയുക, എൻ്റെ ശരീരം മെന്റലി ഹെൽത്തും ഒക്കെ ഒന്നും ഓക്കെ അല്ലായിരുന്നു. ഹെൽത്തൊക്കെ ഓക്കെ അല്ലാത്തതിനൊക്കെ ഒത്തിരി കാരണമുണ്ട്. അപ്പം ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു 5ാം സ്ഥാനം, എനിക്ക് ഫസ്റ്റ് വേണമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ എനിക്കൊരു 5ാം സ്ഥാനത്തിന് മാത്രമാണല്ലോ ഞാൻ അർഹ. 5ാം സ്ഥാനം തന്നിട്ട് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട്. അപ്പൊ അതെനിക്ക് ഇപ്പോഴും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ ആ ട്രോഫിയുടെ കാര്യം, ഞാൻ ആ ട്രോഫി മേടിക്കാണ്ട് പോകുന്നതും ആ 5ാം സ്ഥാനം, ആ ട്രോഫി എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം ആ ട്രോഫി കാണും ഇല്ലേ? വീണ്ടും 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 ഞാനപ്പോൾ ആ കാണുമ്പോഴൊക്കെ ഓർക്കും, അയ്യോ, ഞാനൊരു 5ാം സ്ഥാനത്തൊന്നും അല്ലാത്തവളായി പോയല്ലോ എന്നുള്ളൊരു അത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരും ആ ട്രോഫി കാണുമ്പോൾ. അതും കൂടി കൊണ്ട് തന്നെയാണ് അത് വേണ്ടെന്ന് വെച്ചത്. അതെനിക്ക് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എനിക്ക് സങ്കടം ഉണ്ടാകും. ഞാനൊരു സാധാരണക്കാരിയാണ്, അന്ന് വലിയ എന്താ പറയുന്നത് അങ്ങനെയുള്ള ഒരാൾ, ഒരു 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 കുഞ്ഞൊരു വീട്ടമ്മ, ഒരു വീടിനകത്ത് ഒതുങ്ങിക്കൂടിയ ഒരാളാണ്. പക്ഷെ എന്നെ പോലുള്ള ഒരാളെ കൊണ്ടുവന്ന് ഈ ഷോയിലെ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങളെ എന്താ പറയുന്നത്, ഞങ്ങളെ റേറ്റിംഗ് കൂട്ടി അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് മാക്സിമം യൂസ് ചെയ്തിട്ട് കറിവേപ്പില പോലെ നമ്മളെ അതിനകത്ത് നിന്ന് എടുത്തു കളഞ്ഞു.
ഞങ്ങളെ യൂസ് ചെയ്യുമായിരുന്നു. അത് ഓർക്കുമ്പോഴാണ് നമുക്ക് വിഷമം.